ഓ കൊഴുവ. ഇത് മീൻകറിയാണേ, അയലക്കറി. അപ്പോൾ 12:30 ആയിട്ടോ. 12:30 ആയ പിന്നെയാണ് ചേച്ചി മീനൊക്കെ വറക്കാനിടുന്നത്. കാരണം വന്ന ആളുകൾ ചൂടോടുകൂടി കൊടുക്കാൻ വേണ്ടിയിട്ട് ചാളയും കൊഴിയാളയും പിന്നെ മത്തിയും കൊഴുവയും ഇത്രയാണ് ഇന്നുള്ളത്. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തിരുവനന്തപുരത്താണ്. ഈ സ്ഥലത്തിന് പറയാ പട്ടം എന്നാണ്. നമ്മളെപ്പോഴും വീഡിയോ ഇടുമ്പോൾ പറയും കുറേ ഉള്ളിലേക്കാണ്, റിമോട്ട് ഏരിയയാണ്. ഇത് അങ്ങനെയൊന്നുമല്ല, സിറ്റിക്കകത്ത് തന്നെയാണ്. പട്ടം സിഗ്നൽ എത്തുന്നതിന് തൊട്ട് മുന്നേ ബാക്കിൽ കാണേണ്ടതാണ് പട്ടം റോയൽ ഹോട്ടൽ. അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് ആനി ചേച്ചിയുടെ വീട്ടിലെ ഊണ്. അപ്പോൾ ഇങ്ങനൊരു കട ചെയ്യുമ്പോഴുള്ള ഗുണമെന്ന് വെച്ചാൽ ഇപ്പോൾ തൊട്ടടുത്താണ് PSC office വരുന്നത്. ഒരു 200 മീറ്റർ തികച്ചില്ല. അപ്പോൾ അവിടേക്ക് എല്ലാ ജില്ലയിൽ നിന്നുള്ളവർ വരുന്നതാണ് PSC ഓഫീസിലൊക്കെ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഭക്ഷണം വീട്ടിലെ ഊണ് തന്നെ കിട്ടണമെങ്കിൽ ആകെ 70 രൂപയേ ഉള്ളൂ, നല്ല ഭക്ഷണം കിട്ടും. അതുകൂടാതെ ഇപ്പോൾ RCCയിലോ ശ്രീചിത്രയിലോ ഒക്കെ വരുമ്പോൾ ഒരു 2 കിലോമീറ്റർ ഇങ്ങ് വന്നു കഴിഞ്ഞാൽ ഇതുപോലെ മായം ചേർക്കാത്ത നല്ല ഭക്ഷണം കിട്ടുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് പങ്കുവയ്ക്കുന്നത്. ഇത് കണ്ടോ, ഇത് നമ്മളെ വാഴക്കൂമ്പ് എന്ന് പറയില്ലേ, വാഴക്കുടപ്പൻ, അതിൻ്റെ തോരനാട്ടോ. കായയുടെ ഇതും കൂടി ഉണ്ട് അതിനകത്ത്.
കായും ചേനയും.
അതായത് എരിശ്ശേരി പോലെ പയറിടൂല, പയറിടൂല, കടലയിടും.
പയറ്, കടല.
ആ ആ എരിശ്ശേരി, എരിശ്ശേരിയിൽ തന്നെ കടലയിട്ട എരിശ്ശേരി. ഇതാ വെള്ളക്കടല കണ്ട.
ഇപ്പോൾ തുടങ്ങിയിട്ട് 10 വർഷത്തിൽ കൂടുതലായി.
കൂടുതലായി. അന്ന് ചേച്ചി ഒറ്റയ്ക്കാണോ തുടങ്ങണേ?
അല്ല, അന്ന് ഹസ്ബൻഡ് ഉണ്ടായിരുന്നു.
ആ
ഹസ്ബൻഡ് മരിച്ചിട്ട് 8 വർഷം കഴിഞ്ഞു.
ആ ഇപ്പം എത്ര മണിയാകുമ്പോഴേക്കും ഊണൊക്കെ റെഡിയാവും?
12 മണി കഴിയുമ്പോഴത്തേക്ക് റെഡിയാവും.
റെഡിയാവും. 70 രൂപയ്ക്കാണ് കൊടുക്കണത്.
ആ ഊണ്
സിറ്റിയിൽ തന്നെയായിട്ടും 70 രൂപയ്ക്കാണ് കൊടുക്കണത്.
70 രൂപ. വീട്ടിലെ ഊണായതുകൊണ്ട് സ്ഥിരം വന്ന് കഴിക്കുന്നതാണ് ഇവിടെ എല്ലാവരും.
ആ നമുക്ക് മുതലാവുന്നുണ്ട്.
അതുകൊണ്ട് നമുക്ക് അങ്ങനെയൊക്കെ കൊടുക്കുന്നത്. ഞായറാഴ്ച ദിവസം ഇല്ല, ബാക്കി എല്ലാ ദിവസവും ഉണ്ട്.
ബാക്കി എല്ലാ ദിവസവും ശനി അങ്ങനെ അവധിയുണ്ടോ?
ശനിയാഴ്ചയുണ്ട് അവധി. അങ്ങനെ പ്രത്യേകിച്ച് റിപ്പബ്ലിക് ഡേ അങ്ങനെയൊക്കെയുള്ള ദിവസം മാത്രമേ ഉള്ളൂ അവധി.
ആ ആ അപ്പോൾ മീൻ വറുത്തതും കൂടെ ചേർത്തിട്ടാണെങ്കിൽ നമ്മൾ
മീൻ വറുത്ത മീനിൻ്റെ വില അനുസരിച്ചാണ് നമുക്ക് 110, 100 ഇങ്ങനെ പോകും.
ആ ആ ആ ആ ആ അപ്പം അന്നേരം നമുക്ക് ഇത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും മാത്രമേ ഉള്ളൂ.
ആ ഊണ് മാത്രമേ ഉള്ളൂ.
ആ ആ ചേച്ചിയും എല്ലാവരും ഉണ്ട് സഹായിക്കാൻ.
ആ സഹായിക്കാൻ.
ഊണ് കിട്ടി. ഞാൻ പക്ഷേ ഇന്ന് മീൻകറിക്ക് പകരം പുളിശ്ശേരിയാണ്. എന്നാന്ന് വെച്ചാൽ ഒരു കാര്യം പറഞ്ഞുതരാം. ഇത് എൻ്റെ വീടിൻ്റെ അടുത്തുനിന്ന് ഒരു കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ എന്തെങ്കിലും വയ്യായ്ക്കൊക്കെ വന്ന് ഊണ് വെക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളൊക്കെ വരുമല്ലോ, ആ സമയത്ത് ഇവിടെ നിന്ന് ഊണ് മേടിച്ച് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന പുളിശ്ശേരിയാണ്. പക്ഷെ വീഡിയോ എടുക്കാൻ കുറച്ച് വൈകിപ്പോയി എന്നേ ഉള്ളൂ. തൊട്ടടുത്തുള്ള സ്ഥലമാണ്. അത് കാരണം മീൻകറി ഞാൻ അവിടെ വെച്ചു, പുളിശ്ശേരി കഴിച്ചു. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ ഇതാ വാഴക്കൂമ്പും നമ്മളെ ഉടച്ച് കറിയും പച്ചടിയും ഒക്കെയാണ് കറികളൊക്കെ ഉള്ളത്. അങ്ങനെ സാധാരണ ഹോട്ടലിൽ നമ്മൾ പറയുന്ന മാതിരിയുള്ള എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് ക്യാബേജ്. എല്ലായിടത്തും ചെന്നാലും കിട്ടുന്ന സാധനമാണ് ക്യാബേജ് ഉലർത്തിയത്. അതിവിടെ ഇല്ല എന്നുള്ളത് തന്നെ വലിയൊരു കാര്യം. കഴിച്ചു നോക്കട്ടെ.
ഒരുപാട് പ്രാവശ്യം ഞാൻ മേടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ കൊഴുവയാണ് മേടിച്ചിട്ടുള്ളത്. ഇത് 40 രൂപയാണേ ഇങ്ങനെ ഒരു പ്ലേറ്റ്. നമ്മൾ കഴിഞ്ഞ ദിവസം മീനിൻ്റെ പേരിനെ പറ്റിയിട്ട് നമ്മളൊരു ഡിസ്കഷൻ തന്നെ നടത്തിയില്ലേ. അപ്പോൾ <laughs> ഇത് ഞങ്ങൾക്ക് കൊഴുവയാണ്, ഇവിടെ വരുമ്പോഴേക്കും നത്തോലിയായി. ചിലയിടത്ത് നത്തൽ എന്ന് പറയുന്നുണ്ട്, പിന്നെ കോട്ടയത്തേക്ക് ചെന്നപ്പോൾ പൊടിമീൻ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇനി പേര് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അന്നേരം നമുക്കിതിൻ്റെയൊക്കെ ഈ എനിക്ക് തോന്നുന്നു 14 ജില്ലയിലും ഉള്ള ഒരുപാട് സാധനങ്ങൾ വ്യത്യസ്തമായ പേരുകൾ നമ്മുടെ ചാനലിലൂടെ ചർച്ച ചെയ്ത് പോകുന്നുണ്ട്. അതൊരു രസമല്ലേ, നമുക്കറിയാൻ പറ്റുന്നുണ്ടല്ലോ. വാഴക്കുടപ്പൻ്റെ തോരനാണേ. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈ വലിയ ഹോട്ടലിലൊന്നും തരാത്തതിൻ്റെ കാര്യം പറഞ്ഞാൽ അരിഞ്ഞെടുക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടല്ലോ, അതൊക്കെ കൊണ്ടായിരിക്കാം എളുപ്പമുള്ള സാധനങ്ങൾ ഉണ്ടാക്കണതേ. പക്ഷെ ഇങ്ങനത്തെ ചില സ്ഥലങ്ങൾ, പ്രത്യേകിച്ച് വീട്ടിലെ ഊണെന്നൊക്കെ പറഞ്ഞ് കിട്ടുന്ന സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ ഇങ്ങനത്തെ നാടൻ പച്ചക്കറികൾ കൊണ്ടുള്ള കറികൾ കിട്ടും എന്നുള്ളതുകൊണ്ടാണ് ആളുകളൊക്കെ ചിലപ്പോൾ ഇച്ചിരി റിമോട്ട് ഏരിയ ആണെങ്കിലും അന്വേഷിച്ച് പോയിട്ട് കഴിക്കുന്നതിൻ്റെ ഒരു കാര്യം. വേറൊരു സന്തോഷ വർത്തമാനം പറയാം. നമ്മൾ രോഹിണിയമ്മയുടെ ഒരു കടയുടെ വീഡിയോ ഇട്ടില്ലായിരുന്നോ? ഓർക്കുന്നുണ്ടാവില്ലേ? പാപ്പനംകോട് പോയപ്പോൾ അത് അമ്മ ഇന്നലെ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് സന്തോഷം പറഞ്ഞിട്ട്, കാരണം ഒരുപാട് മനുഷ്യർ അമ്മയെ കോണ്ടാക്ട് ചെയ്തു, സാമ്പത്തികമായിട്ട് സഹായങ്ങൾ എത്തിക്കേണ്ടവരെ അങ്ങനെ എത്തിച്ചു. പുതിയ കട, ആ കടയുടെ ഒരു അവസ്ഥയൊക്കെ നിങ്ങൾക്ക് അറിയാം, ഭയങ്കര ശോചനീയമായിട്ടുള്ളൊരു അവസ്ഥയായിരുന്നു. കട പുതുക്കി പണിയാൻ വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. ഷീറ്റിടണം, അതിൻ്റെ ഉള്ളിൽ കൂടെ ഒരു തെങ്ങ് പോകുന്നുണ്ടായിരുന്നു, അപ്പോൾ ആ തെങ്ങ് മുറിച്ചു. അങ്ങനെ എല്ലാം ഒന്ന് എന്താ പറയുക, ഒരു ഭംഗി വരുത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ എല്ലാ പണിയും കഴിഞ്ഞിട്ട് ഒരു ദിവസം പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അന്ന് എല്ലാവർക്കും കൂടെ കാണിച്ചു തരികയും ചെയ്യാം. കാരണം ചിലവർ വളരെ നെഗറ്റീവായിട്ട് പറയില്ലേ നമ്മളടുത്ത്, നിങ്ങൾ ഈ വീഡിയോ ചെയ്യണ എന്ത് കാര്യം, നിങ്ങൾക്ക് വേറെ പണിയില്ലേ എന്നൊക്കെ ചോദിക്കുന്ന ആളുകളില്ലേ. നമ്മൾ വീഡിയോ ചെയ്യുന്നത് കൊണ്ട് ഉണ്ടാവുന്ന ചില പോസിറ്റീവ് കാര്യങ്ങൾ അത് നിങ്ങളോടും കൂടി പങ്കുവയ്ക്കണം എന്ന് തോന്നിയോണ്ടാട്ടോ ഞാനിപ്പോൾ ഇത് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് രണ്ട് വട്ടം അല്ലെങ്കിൽ അതിൽ കൂടുതൽ പ്രാവശ്യം കഴിച്ച് നോക്കിയ ഒരു ഊണ് പ്രൊമോട്ട് ചെയ്യുമ്പോൾ എനിക്കുണ്ടാവുന്ന ഒരു ആത്മവിശ്വാസമുണ്ട്. കാരണം ആദ്യമായിട്ട് കഴിക്കുന്ന ഒരു സ്ഥലത്ത് പോയിട്ട് പറയുമ്പോൾ എനിക്ക് കഴിച്ച് തീരുന്നത് വരെ എനിക്കൊരു ഉറപ്പില്ല, ഈശ്വരാ കൊള്ളൂല്ലേ നന്നാവൂ എന്നൊക്കെ വിചാരിച്ചിട്ട്. ഇതങ്ങനെയല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ ഓൾറെഡി കഴിച്ച് നോക്കിയിട്ടുള്ളൊരു സ്ഥലമാണ്. നേരിട്ട് പക്ഷേ വന്ന് കഴിച്ചിട്ടില്ല, എപ്പോഴും പാഴ്സൽ മേടിച്ചുകൊണ്ട് പോയിട്ടാണ് കഴിച്ചിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ചേച്ചീനെ എനിക്ക് അത്ര പരിചയമില്ല, ഇന്ന് ആദ്യമാണ് കാണുന്നതൊക്കെ. അപ്പോൾ ഇന്നത്തെ കാഴ്ചകളോട് അവസാനിപ്പിക്കുക. Location ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. തിരുവനന്തപുരത്തുള്ളവർക്കൊന്നും അറിയാനില്ല, പട്ടത്ത് റോയൽ ഹോട്ടലിൻ്റെ ഓപ്പോസിറ്റ് കിടക്കുന്ന വഴിയിലാണ്, കുറച്ചിങ്ങോട്ട് നടന്നു വരാനേ ഉള്ളൂ. വേറെ ജില്ലയിൽ നിന്ന്, നമ്മളെപ്പോഴും പറയും, വേറെ ജില്ലയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പല ആവശ്യങ്ങൾക്ക് വേണ്ടി വരുന്ന ഒരുപാട് ആളുകളുണ്ട്. എപ്പോഴും എൻ്റെ അടുത്ത് ചോദിക്കും, വീട്ടിലെ ഊണ് സിറ്റിക്കകത്ത് എവിടെ കിട്ടും ചേച്ചി എന്ന് ചോദിക്കും. അതിനുള്ള ഉത്തരമാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ സേവ് ചെയ്ത് വെച്ചാൽ പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് ഇനിയും വരാം.